ഓം സദ്ഗുരുഭ്യോ നമഃ. നമ്മൾ പഞ്ചാക്ഷര മന്ത്രത്തിലെ ഓരോരോ അക്ഷരങ്ങളുടെയും അർത്ഥം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വ ആണ്. നമശിവായയിലെ വ എന്താണ് പ്രദാനം ചെയ്യുന്നത് നോക്കാം. വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ, അതുപോലെ തന്നെ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമശിവായ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വസിഷ്ഠ കുംഭോദ്ഭവ, വസിഷ്ഠൻ കുംഭോദ്ഭവൻ ആരുമല്ല, അഗസ്ത്യനാണ്. വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമൻ, ഇവരൊക്കെ മുനിമാരാ. അഗസ്ത്യമുനി, അതുപോലെ വസിഷ്ഠമുനി, then ഗൗതമമുനി. അപ്പം വസിഷ്ഠൻ, കുംഭോദ്ഭവൻ, ഗൗതമൻ, ആര്യൻ, ഇങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായ മുനീന്ദ്രന്മാർ, മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ, ഇങ്ങനെയുള്ള മുനീന്ദ്രന്മാരും ദേവന്മാരും എല്ലാം ആദരിക്കുന്ന പരമോന്നതനായവനെ. അപ്പം ശേഖര എന്നുള്ളത് പരമോന്നതിയെ ആണ്, അല്ലെങ്കിൽ ധരിച്ചിരിക്കുന്നു എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്, പരമോന്നതി എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അപ്പം താരാനായക ശേഖരാം എന്ന് പറയുന്നില്ലേ, താരാനായകൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ആ ചന്ദ്രനെ ധരിച്ചവൾ എന്ന ലളിതാ സഹസ്രനാമത്തിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ മുനീന്ദ്ര ദേവാർച്ചിത, അവരെൽ അവരാൽ ആദരിക്കപ്പെടുന്നവൻ, അർച്ചിക്കപ്പെടുന്നവൻ, അങ്ങനെയുള്ള പരമോന്നതനെ ശേഖരായ, അതാണ് ഉദ്ദേശിക്കുന്നത്. മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ. അപ്പം ശിവൻ്റെ ത്രിനേത്രങ്ങളെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ ഒരു വരി. ചന്ദ്രാർക്ക വൈശ്വാനരൻ, അപ്പം ചന്ദ്രൻ, അർക്കൻ, വൈശ്വാനരൻ. ചന്ദ്രൻ ഒരു കണ്ണ് ചന്ദ്രനും ഒരു കണ്ണ് അർക്കൻ. അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്തത് മൂന്നാമത്തെ തൃക്കണ്ണ് എന്ന് പറയുന്നത്, മൂന്നാം കണ്ണ് എന്ന് പറയുന്നത് വൈശ്വാനരാഗ്നി, ജ്ഞാനാഗ്നിയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ചുറ്റുപാടും, നമ്മുടെ ചുറ്റുപാടിനെ കാണാനായിട്ട് നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. എന്നാൽ അതീന്ദ്രിയമായിട്ട് അനന്തമായ കാഴ്ച സാധ്യമാക്കുന്ന ഒന്നാണ് ഈ ഒരു മൂന്നാമത്തെ കണ്ണെന്ന് പറയുന്നത്. ഭഗവാന് പ്രപഞ്ചത്തെ എല്ലായിടത്തും നോക്കിക്കാണാം, അതിനുള്ള ജ്ഞാനം ഭഗവാനുണ്ട്, വൈശ്വാനരാഗ്നി. ഇപ്പം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത എന്ന് പറയുന്നില്ലേ. അതായത് എല്ലാ ചരാചരങ്ങൾക്കും അറിവ് നൽകുന്ന, എല്ലാ ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ആ ഊർജം, ആ വൈശ്വാനരാഗ്നി ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അഹം വൈശ്വാനരോ ഭൂത്വ. അപ്പം മനസ്സിലാക്കേണ്ടത് ആ വൈശ്വാനരാഗ്നി തന്നെയാണ് ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ് എന്നുള്ളതാണ്. അജ്ഞത നീക്കുന്നതാണ് ആ കണ്ണിൻ്റെ പ്രത്യേകത, ജ്ഞാനമുണ്ടാക്കുന്നതാണ്. ആ കണ്ണ് തുറക്കുമ്പോഴാണ് അജ്ഞത അകലുന്നത്. അപ്പം ആദ്യത്തെ ശ്ലോകത്തിലെ ത്രിലോചനായ എന്ന് പറയുമ്പം ആ മൂന്ന് ലോചനങ്ങളും ഏതേതിനെയാണ് പ്രതിദാനം ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ, അതുപോലെ തന്നെ ചന്ദ്രാർക്ക വൈശ്വാനര ലോചനായ തസ്മൈ വകാരായ നമശിവായ. എത്രത്തോളം ഭംഗിയിലാണ് ഈ ശിവപഞ്ചാക്ഷര സ്തോത്രം രചിക്കപ്പെട്ടുള്ളതെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ രൂപം മനസ്സിലിങ്ങനെ തെളിഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഇനി യകാരമാണ് അവസാനത്തേത്. അപ്പം അതിൻ്റെ ശ്ലോകം ഇങ്ങനെയാണ്: യജ്ഞസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃശിവായ എന്ന്. ഓരോന്നിൻ്റെയും അർത്ഥം നോക്കാം. യജ്ഞസ്വരൂപനാണ് ഭഗവാൻ. സൃഷ്ടികർമ്മം ഇടതടവില്ലാതെ നിർവഹിക്കുകയാണ്. യജ്ഞസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ച്, സംഹരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇല്ലാതാക്കി കളയുക എന്നുള്ള ഭാവം എടുക്കരുത്. ഇപ്പം നമ്മൾ അന്നമായാലും ആ അന്നം രൂപാന്തരം പ്രാപിച്ചുകൊണ്ടാണ് ഊർജമായി മാറുന്നത്. അപ്പം ഒന്നിനെ ഇല്ലാതാക്കി മറ്റൊന്നാക്കി മാറ്റുക എന്നുള്ള സംഹാര പ്രക്രിയയും ശിവൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം ഒരു ശക്തി തന്നെയാണ്. നമ്മളതിന് പല മൂർത്തിഭാവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും എല്ലാത്തിലും ശിവമയമാണ്. യജ്ഞസ്വരൂപനാണ് ഭഗവാൻ. യജ്ഞസ്വരൂപായ ജടാധരായ, ജട ധരിച്ചവനാണ് ഭഗവാൻ. സിമ്പിളായ അർത്ഥമാണ്. യജ്ഞസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ. പിനാകം എന്ന് പറയുമ്പം ഭഗവാന്റെ വില്ലിനെയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവീകമായ വില്ല് ഭഗവാന്റെ കയ്യിലുണ്ട്. വളരെ ശ്രേഷ്ഠമായ വില്ലാണ് പിനാകം എന്ന് പറയുന്നത്. സനാതനായ, സനാതൻ എന്ന് പറയുമ്പം എല്ലാ കാലത്തും പുതുമയുള്ളത്, എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. ഇപ്പം നമ്മൾ സനാതനധർമ്മം എന്ന് പറയാറില്ലേ, എല്ലാ എന്നും പുതുമയുള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ, ദിവ്യനായ എന്നുവെച്ചാൽ ദ്യോതിപ്പിക്കുന്നത്, പ്രകാശമരുളുന്നത്, ദിവ്യത്വം നിറഞ്ഞു നിൽക്കുന്നത്. ദിവ്യായ ദേവായ ദിഗംബരായ, ദിഗംബരൻ എന്നുവെച്ചാൽ ദിക്കുകളെ അമ്പരമാക്കിയവൻ, അനന്തതയാണ്, പരിമിതികളില്ല, എല്ലാ ചരാചരങ്ങളും ഭഗവാൻ ഒരുപോലെയാണ്. പ്രപഞ്ച ദിക്കുകൾ അദ്ദേഹത്തിന് വസ്ത്രമാണ് എന്നുവെച്ചാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവനാണ് എന്നാണ് സാരം. ദിവ്യായ ദേവായ ദിഗംബരായ, ദിക്കുകളെ അമ്പരമാക്കിയവൻ, ഈ പ്രപഞ്ചത്തെ തന്നെ അമ്പരമാക്കിയവൻ. അമ്പരം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഇവിടെ വസ്ത്രമാണ്. അമ്പരത്തിന് ആകാശം എന്നൊരർത്ഥം കൂടി വേറെയുണ്ട്. കേട്ടിട്ടില്ലേ? അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കേട്ടിട്ടില്ലേ? ദിഗംബരൻ. അപ്പം ഇവിടെ അമ്പരം എന്ന് വസ്ത്രമാണ് ഉദ്ദേശിക്കുന്നത്. ദിവ്യായ ദേവായ ദിഗംബരായ, രണ്ടാമത്തെ തവണയാണ് ദിഗംബരനെ കുറിച്ച് ഇവിടെ പറയുന്നത്. തസ്മൈ യകാരായ നമഃശിവായ. അപ്പം ഈ രീതിയിൽ ഓരോരോ ശ്ലോകങ്ങളിലും, പ്രത്യേകിച്ചും അവസാനത്തെ ശ്ലോകത്തിലെ യജ്ഞസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃശിവായ, ഇങ്ങനെ ഓരോ ശ്ലോകങ്ങളിലും ഭഗവാന്റെ ആ സ്വരൂപത്തെ ഇങ്ങനെ വർണ്ണിച്ച് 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 വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമശിവായ ജപിക്കുന്ന സമയത്ത് ഓരോന്നിനും ഇത്രത്തോളം അർത്ഥങ്ങളുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ശിവരാത്രി ദിവസം ഈ ഒരു നമശിവായ ജപിക്കുകയാണെങ്കിൽ വളരെയധികം നന്നാവും. ഓംകാരം ചേർത്ത് ജപിക്കുക. ഓം നമഃശിവായ. ഓം സൃഷ്ടിയുടെ ശബ്ദമാണ്. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ വായിച്ചിട്ടില്ലേ? അപ്പം ആ ദിവ്യമായ ഓംകാരം മുഴക്കിക്കൊണ്ട് ഒപ്പം പഞ്ചാക്ഷര മന്ത്രം കൂടെ ചേർത്ത് നിങ്ങൾക്ക് ഈ ഒരു ശിവരാത്രി ദിവസം ജപിക്കാൻ സാധിക്കട്ടെ. ഒരു നോക്കാതെ ജപിച്ചുകൊണ്ടേയിരിക്കുക. നൂറ്റെട്ടിൽ നിർത്താതെ, ആയിരത്തെട്ടിൽ നിർത്താതെ, പതിനായിരത്തെട്ടിൽ നിർത്താതെ ഭഗവാനോട് പരമാവധി അടുത്ത് വസിച്ചുകൊണ്ട്, ഉപവസിച്ചുകൊണ്ട്, ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ സായുജ്യം നേടിയെടുക്കാൻ എല്ലാ പുണ്യാത്മാക്കൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമഃശിവായ.